Hi, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ജോലികളാണ്. രാവിലെ റൈസാണ് ഉണ്ടാക്കിയത്, ഫ്രൈഡ് റൈസ് ഇതുണ്ട്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി, പിന്നെ കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ അത് അരിഞ്ഞ് വാട്ടാനിട്ടാണ്ട്. അപ്പോൾ കുക്കറിനകത്ത് നമ്മൾ അരി അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അത് വാടിക്കഴിഞ്ഞപ്പോൾ കുക്കറിൽ നിന്ന് അരിയൊക്കെ ഇട്ട് അതെല്ലാം സെറ്റാക്കിയൊക്കെ വെച്ച് ഫ്രൈഡ് റൈസ് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ കറി ഉണ്ടാക്കണം. അപ്പോൾ പനീർ നമ്മൾ ഇന്നലെ രാത്രി തന്നെ പനീർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പനീർ കറിയൊക്കെ അഞ്ചുമാണ് ഉണ്ടാക്കണത്. അതിന് വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞ് സവാളയും എല്ലായിടത്തൊക്കെ വാട്ടി അഞ്ചും അത് റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പം പനീർ കറിയും സോ പിന്നെ ഫ്രൈഡ് റൈസൊക്കെ അതെല്ലാം അത് രണ്ടും റെഡിയാക്കി കഴിഞ്ഞിട്ട് ഒരാൾ ഒരാളുടെ ജോലിക്ക് പോയി. അഞ്ചും അപ്പോൾ ആ പുട്ടിൻ്റെ പൊടിയൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കണേ. ഞാനും എൻ്റെ ജോലിയിൽ ചെയ്യണേണ്. എനിക്കത് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് വേണം ഇനി അടുത്ത ജോലി. അപ്പോൾ ഞാനത് കുളിക്കാൻ പോയി. കുളിച്ച് കഴിഞ്ഞ് ഇനി ചോറൊക്കെ എടുക്കാൻ പോണേ.
ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇഷ്ടമാകുകയാണെങ്കിൽ എനിക്കൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻസും ഒക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞാൻ ചോറൊക്കെ എല്ലാവർക്കും എടുത്ത് ഓരോ പാത്രങ്ങളിലൊക്കെ ആക്കി വെച്ച് ഇത് റെഡിയാക്കി എല്ലാവരും വെക്കും. പക്ഷേ സെറ്റ് ചെയ്ത് കൊടുക്കണതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇന്നത്തെ.